ലൈഫിൽ കെയർ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനും കൂടെ ഒരാൾ വേണ്ടേ?
എന്നാര് പറഞ്ഞു?
അല്ല, പൊതുവേ അങ്ങനെയല്ലേ? അപ്പൊ ഒരു ഏജ് എത്തി കഴിഞ്ഞാൽ ലൈഫ് ലോങ് ഒരു പാർട്ട്ണർ വേണ്ട?
ഈ ലൈഫ് ലോങ് എന്നൊക്കെ പറയുമ്പോ ഇപ്പൊ കല്യാണം കഴിഞ്ഞാലും ഡിവോഴ്സ് ആവാലോ.
ഈ ഡിവോഴ്സ് ആവുന്നവരൊക്കെ പരസ്പരം മനസ്സിലാക്കാത്തവരാ. പരസ്പരം മനസ്സിലാക്കിയ തീരാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഉം.
ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഈ ഡിവോഴ്സ് ആയവരും അല്ലെങ്കിൽ ഇപ്പൊ ബ്രേക്കപ്പ് ആവുന്നവരും അവരൊരു ടൈമിൽ ഇങ്ങനെയല്ലേ വിചാരിച്ചിട്ടുണ്ടോ അവര് സ്പെഷ്യൽ ആണെന്നൊക്കെ. അ, ഇപ്പൊ ഉദാഹരണത്തിന് എൻ്റെ കാര്യം, എന്തോരം മനസ്സിലാക്കിയതാ, എന്നിട്ടും ബ്രേക്കപ്പ് ആയി. എന്നിട്ട് അവസാനം അവള് പറഞ്ഞത് എനിക്ക് അവളെ തീരെ മനസ്സിലായിട്ടില്ലെന്ന്.
അപ്പൊ ബ്രേക്കപ്പ് ആണ്.
ഉം.
നിങ്ങൾ ബ്രേക്കപ്പ് ആവുന്ന കാരണം?
ഏ?
അല്ല, നിങ്ങൾ ബ്രേക്കപ്പ് ആവുന്ന റീസണാ ചോദിച്ചത്.
അതൊക്കെ ഒരാളുടെ പേഴ്സണൽ കാര്യമല്ലേ.
സോറി, എന്റെ കല്യാണാണേ.
ഓ ആണോ? Congrats.
Thank you. കല്യാണം നോക്കുന്നില്ല?
ആ ഇല്ല, ഇപ്പൊ എന്തായാലും ഇല്ല.
പക്ഷെ കണ്ടിട്ട് കല്യാണം കഴിക്കാനുള്ള ഏജ് ഒക്കെ ആയിട്ടോ.
കല്യാണം കഴിക്കാൻ അങ്ങനെ ഒരു പ്രായം അതിപ്പോ ഇപ്പൊ വേണേലും.
അല്ല, ഈ ലൈഫൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിട്ട് ഉം, ഒരു പനി വന്നപ്പോ എന്താ ചെയ്യാ?
ഉം, ഡോക്ടറെ പോയി കാണും.
അതല്ല ഞാൻ ചോദിച്ചത്. ഇപ്പൊ നമുക്കൊരു ലൈഫ് പാർട്ണർ ഉണ്ടെങ്കിൽ നമുക്ക് മരുന്ന് തരാനും നമ്മളെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോകാനും ചെറിയൊക്കെ ഒരാളില്ലേ കൂടെ?
ഈ നാടും വീടും ഒക്കെ വിട്ടുപോയ പ്രവാസികള്, അവർക്കിപ്പോ പനി വന്ന ആര് കഞ്ഞി വെച്ചു കൊടുക്കാൻ?
ഉം.
അവരെന്നെ തന്നെ ചോദിക്കൂലേ.
തന്റെ പ്രശ്നം എന്താണെന്നറിയോ? തനിക്ക് ഇതുവരെ നല്ലൊരു സ്നേഹം കിട്ടിയിട്ടില്ല.
ആ.
നല്ല സ്നേഹം കിട്ടിയാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ തനിക്ക്. ഈ ഡയലോഗ് എടുക്ക അപ്പ തീരും. ഉം, ആ
ഉം, ആയിരിക്കും, സംഭവിക്കട്ടെ.
അതെ, അങ്ങനെ ഒരാൾ വരട്ടെ, ഞാൻ പ്രാർത്ഥിക്കാം.
ശരി എന്നാ.
ഓ ഓക്കെ. അയ്യോ, പേര്. ശ്ശെ.